വിവാഹമെന്നത് പരസ്പര സമ്മതത്തോടെ രണ്ടു വ്യക്തികൾ അല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങൾ ഒന്നാകുന്ന ഒരു ശുഭമുഹൂർത്തമാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ വിവാഹം ഒരു ദുരന്തമായി മാറുന്നതും നമ്മൾ കാണാറുണ്ട്. അത്തരത്തിലൊരു വിവാഹ ചടങ്ങിനിടെ വിവാഹത്തിൽ നിന്നും വധു പിന്മാറിയ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. വരനെ നേരിൽ കണ്ട ഉടൻ തന്നെ വധു വിവാഹം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. മധ്യപ്രദേശിലെ ഗ്വാളിയോറിലാണ് ഈ വിചിത്രമായ സംഭവം നടന്നത്. അഗയ സ്വദേശിനിയായ മമതയാണ് വധു. ഉതില ഗ്രാമത്തിൽ നിന്നുള്ള ആളാണ് വരനായ അനിൽ ചൗഹാൻ. വീട്ടുകാർ തമ്മിൽ പറഞ്ഞുറപ്പിച്ചതായിരുന്നു ഇരുവരുടെയും വിവാഹം. വധുവിന്റെ വീട്ടുകാർ വിവാഹത്തിന് മുന്നേ തന്നെ വരനെ കണ്ടതുമാണ്. എന്നാൽ വധു വരന്റെ ഫോട്ടോ മാത്രമാണ് കണ്ടിരുന്നത്. ഇതാണ് വിവാഹം മുടങ്ങാനുള്ള കാരണമായത്. വിവാഹ പന്തലിലേക്കെത്തിയ വരനെ കണ്ടപാടെ ഞെട്ടിപ്പോയ വധു വിവാഹം വേണ്ടെന്ന് പറയുകയായിരുന്നു. വധുവിനെ കാണിച്ച ഫോട്ടോയിൽ കാണാൻ സുന്ദരനായിരുന്നുവെന്നും നേരിട്ട് കണ്ടപ്പോൾ അങ്ങനെയല്ലെന്നും വധു പറയുന്നു. നല്ല പോലെ എഡിറ്റ് ചെയ്ത ചിത്രമാണ് വീട്ടുകാർ തന്നെ കാട്ടിയതെന്നാണ് യുവതി ആരോപിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് വിവാഹം വേണ്ടെന്ന ഉറച്ച നിലപാടിലേക്ക് വധു എത്തിയത്. എന്നാൽ പിന്നീട് ഇരു കൂട്ടരും നടത്തിയ ഒത്തുതീർപ്പിനൊടുവിൽ വിവാഹം നടത്താമെന്ന ധാരണയിലെത്തുകയും ചെയ്തു. എന്നാൽ ചടങ്ങുകൾക്കിടെ വധു വീണ്ടും തീരുമാനം മാറ്റുകയായിരുന്നു. ഇതിനിടെ വധു ആത്മഹത്യാ ഭീഷണി മുഴക്കി. സംഭവം വിവാദമായതോടെ പോലീസിന് വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഒത്തുതീർപ്പ് പോലീസ് സ്റ്റേഷനിലായി. പിന്നീട് പോലീസിന്റെ മധ്യസ്ഥതയിൽ വധുവിന്റെ വീട്ടുകാരിൽ നിന്ന് കൈപ്പറ്റിയ സാധനങ്ങൾ വരന്റെ വീട്ടുകാർ തിരികെ നൽകി. ഇതോടെ വിവാഹം വേണ്ടെന്ന് വെക്കുകയും ചെയ്തു.